Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് സാരിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഗിഫ്റ്റ് ഓണത്തിന് കൊടുക്കാനായിട്ട് അമ്മമാർക്ക് കൊടുക്കാൻ പറ്റിയ നല്ല സിമ്പിളായിട്ടുള്ള സാരികളാണ്. അത് എല്ലാവർക്കും ഉള്ളതുണ്ട്, എല്ലാ റേഞ്ചിലുള്ളതുണ്ട്. 300 റേഞ്ച് തൊട്ട് മുകളിലോട്ട് ഉണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. 300 മുതൽ ആദ്യം കാണാമേ. ആദ്യത്തെ വന്നിരിക്കുന്നത് ഒരു 335-ന്റെ സാരിയാണ് വന്നിരിക്കുന്നത്. അത് കഞ്ഞിയൊന്നും മുക്കേണ്ട സാരിയല്ല, നല്ല കോട്ടൺ മിക്സ് ആയിട്ടുള്ള സാരിയാണ്. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് ഉടുക്കാനും പറ്റും, ഒട്ടും കനവും ഇല്ല, കഞ്ഞി മുക്കണ്ട അങ്ങനത്തെ സാരിയാണ്. ഇതിൻ്റെ ഒരു കളർ വന്നിരിക്കുന്നത് ഒരു പീച്ച് ഷെയ്ഡ്, ലൈറ്റ് ഒരു പീച്ച് ഷെയ്ഡില്ലേ, ആ ഷെയ്ഡായിട്ടാണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്ത് ഗ്രീനും ഉണ്ട്. ഇതിൻ്റെ ബോർഡർ നോക്കിക്കേ, ബോർഡർ ആയിട്ടില്ല, ആ സെയിം കളർ. അമ്മമാർക്കൊക്കെ ഇത് ഇഷ്ടപ്പെടും ഇങ്ങനെ ആകുമ്പോഴത്തേന്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും സെയിം ആയിട്ട് ബോർഡർ കൊടുത്തിട്ട് കളർ സെയിം കളർ തന്നെയാണ് ബോർഡറും വന്നിരിക്കുന്നത്. അപ്പോൾ അറിയത്തില്ല ബോർഡറാണ്, അങ്ങനെയാണ് വന്നിരിക്കുന്നത്. പിന്നെ അതിൻ്റെ മുന്താണി എന്ന് പറയുന്നത് ഞാൻ കാണിച്ചു തരാം. മുന്താണി ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് മുന്താണി വന്നിരിക്കുന്നത്. ഒരു ഡിസൈനൊക്കെ ആയിട്ടാണ് മുന്താണി വന്നിരിക്കുന്നത്. ഇത് ഇങ്ങനെ വന്നിട്ടുണ്ട് മുന്താണി. അതുപോലെ ഇതിൻ്റെ ബ്ലൗസ് വന്നിരിക്കുന്നത് സെയിം കളർ തന്നെയാണ്, പ്ലെയിൻ കളറാണ് ബ്ലൗസ് വന്നിരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ ബ്ലൗസ് ഉണ്ടെങ്കിൽ തയ്പ്പിക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ പ്ലെയിൻ കളർ തന്നെയാണ് ബ്ലൗസ് വന്നിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ കളർ ചേഞ്ച് കാണാം. ഇതിൻ്റെ കളർ ചേഞ്ച് എന്ന് പറഞ്ഞാൽ രണ്ട് കളർ അവൈലബിൾ ആയിട്ടുണ്ട്. ഒന്ന് ഇങ്ങനെ ഗ്രീനാണ് വന്നിരിക്കുന്നത്. അത് ഗ്രീൻ എന്ന് വരുമ്പോഴത്തേനും അതിൻ്റെ ഒരു ബേജ് പോലത്തെ ഒരു കളറാണ് അതിൻ്റെ ബോർഡർ വന്നിരിക്കുന്നത്. ബോഡി ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്, അതിൻ്റെ കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അടുത്തൊരു കളർ വന്നിരിക്കുന്നത് അതുമായിട്ട് ഇച്ചിരിയും കൂടെ ഒരു ഡാർക്ക് കളറാണ് വന്നിരിക്കുന്നത്. അടുത്തത് നേരത്തെ കാണിച്ചതിൻ്റെ ഇച്ചിരിയും കൂടെ ഒരു ഡാർക്ക് കളർ. അതിൻ്റെ ബാക്കിയെല്ലാം സെയിം തന്നെയാണ്, അതിൻ്റെ ജസ്റ്റ് കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇങ്ങനത്തെ 2-3 കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 335. അടുത്തത് വന്നിരിക്കുന്നത് ഇത് ഒരു ചുങ്കിടിയുടെ ഒരു ഡിസൈൻ ഇല്ലേ, ആ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ മുന്താണി വന്നിരിക്കുന്നത് ഇങ്ങനെ ഈ ഡിസൈനിലാണ് മുന്താണി വന്നിരിക്കുന്നത്. ഇതും ഇങ്ങനെ എന്ന് ഡെയിലി ആയിട്ട് ഉടുക്കുന്നവർക്ക് ഉടുക്കാനായിട്ട് പറ്റിയ ടൈപ്പ് ഒരു സാരിയാണ് വന്നിരിക്കുന്നത്. ഒരു സെമി സിൽക്ക് പോലത്തെ ആ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ അങ്ങനത്തെ മെറ്റീരിയലാണ്, കോട്ടൻ്റെ അല്ല വന്നിരിക്കുന്നത്. ഇങ്ങനെ ഇത് കഴുകാനൊക്കെ പറ്റുന്ന ടൈപ്പ് സാരികളാണ്, അതുപോലത്തെ സ്റ്റഫാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബ്ലൗസ് വന്നിരിക്കുമ്പോൾ ഈ പ്ലെയിൻ തന്നെയാണ് ബ്ലൗസ് വരുന്നത്. ഈ പ്ലെയിൻ ബ്ലൂ തന്നെയാണ് ബ്ലൗസ് വരുന്നത്. ഇതിൻ്റെ ബോർഡർ കാണിച്ചു തരാം. ബോർഡർ ഇങ്ങനെ വരും. ഇതിൻ്റെ സെയിം തന്നെ രണ്ട് കളറും കൂടെ അവൈലബിൾ ആണ്. ഒന്ന് ഒരു മസ്റ്റർഡ് യെല്ലോ പോലത്തെ കളർ, ഈ കളർ, ഒരെണ്ണം ഗ്രീന്. ഇപ്പോൾ ഗ്രീനും ബ്ലൂവും മസ്റ്റർഡ് യെല്ലോ മൂന്ന് കളറാട്ടോ അതിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 419 ആണ് റേറ്റ്.
അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി സാരിയാണ് വന്നിരിക്കുന്നത്. നോക്കിയേ, നല്ല പ്രിൻറ്റും അതിൻ്റെ ബോർഡറും എല്ലാം നല്ലതാണ്. ഇതിൻ്റെ കളറും നല്ല ഇഷ്ടം, അമ്മമാർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു കളറുമാണ് വന്നിരിക്കുന്നത്. നോക്കിക്കേ, ഒരു ഒനിയൻ പിങ്കും ഒരു ലൈറ്റും ഡാർക്കും ആയിട്ടുള്ളൊരു ഒനിയൻ പിങ്കിൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബോർഡർ ഞാൻ കാണിച്ചു തരാം. സെയിം സെയിം ബോർഡർ ആയതുകൊണ്ട് നല്ലൊരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇതിൻ്റെ മുന്താണി വരുമ്പം നല്ല മുന്താണിയാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ മുന്താണി വരുന്നത്. ഇതിനൊക്കെ ബ്ലൗസ് തയ്പ്പിക്കേണ്ട കാര്യമില്ല. നമ്മുടെ കയ്യിലുള്ള ഈ സെയിം കളർ തന്നെ ബ്ലൗസ് ഉണ്ടെങ്കിൽ അത് തന്നെ ഇട്ടാലും മതി. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 489 ആണ്. ആ 489-ൻ്റെ മൂന്ന് കളേഴ്സും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഒന്നൊരു ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. ഗ്രീൻ ഇങ്ങനെ വരും. അതിൻ്റെ ഇത് കളർ മാത്രമേ വ്യത്യാസമുള്ളൂ, ബോർഡറും ബാക്കിയല്ല. അതിൻ്റെ ലൈറ്റ് ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ ആ കോമ്പിനേഷനാണ് വരുന്നത്. അടുത്തത് നല്ലൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. Light blue dark blue ആയിട്ട് നല്ല കളേഴ്സ്, നല്ല കളർ കോമ്പിനേഷൻ അല്ല വന്നിരിക്കുന്നത്. അടുത്തത് നല്ല ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഒരു ബ്രൗൺ പോലത്തെ ഒരു കളർ, നല്ല ഗോൾഡനും ബ്രൗണൊക്കെ ആയിട്ടുള്ളൊരു കളർ. ഇതേ ഇതിൻ്റെ നാലിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 489. ഇനി അടുത്ത ഒരെണ്ണം വന്നിരിക്കുന്നത് 535 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ലൊരു മോഡലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കളറും അടിപൊളി കളറാണ് വന്നിരിക്കുന്നത്. നോക്കി, എല്ലാം നല്ല റെയർ കളറാണ്. ഇതും കോട്ടൺ മിക്സാണ്, കഞ്ഞിയൊന്നും മുക്കണ്ടാത്ത ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബോർഡർ നോക്കിയാൽ ബോർഡർ ആ സെയിം കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു ബ്ലൂ ഷെയ്ഡ്. അതിൻ്റെ മുന്താണി വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ റേറ്റ് 535 ആണ്. ഇതിൻ്റെ പല കളേഴ്സ് ഉണ്ട്, കാണിച്ചു തരാം. എല്ലാം നല്ല നല്ല ഷെയ്ഡ്സാണ് വന്നിരിക്കുന്നത്. ഇത് നോക്കിയാൽ ഒരു ചിക്കു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ബോർഡർ സെയിം തന്നെ, ചിക്കു ഷെയ്ഡ് തന്നെയാണ് ബോർഡർ വന്നിരിക്കുന്നത്. അടുത്തൊരു പർപ്പിൾ ഷെയ്ഡാണ്. ഇത് പർപ്പിൾ ഷെയ്ഡ്, ബോർഡറും സെയിം തന്നെയാണ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഗ്രീൻ ഷെയ്ഡ്, ഇതിൻ്റെ ബോർഡർ വരുമ്പോഴും ഗ്രീൻ തന്നെ. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്ന ഒരു ബേജൊക്കെ പോലത്തെ ഒരു ഷെയ്ഡാണ്. എല്ലാം ലൈറ്റ് ഷെയ്ഡ്സാണ്, അമ്മച്ചിമാർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഷെയ്ഡ്സ്. അടുത്തൊരു ഒനിയൻ പിങ്കിൻ്റെ കളർ ഇങ്ങനെ വരും. എല്ലാം നല്ല മോഡൽസാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.